2 ദിവസം മുൻപാണ് മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായ അമൃത നായരുടെ വീടിന്റെ പാലുകാച്ചൽ ചടങ്ങ് ഗംഭീരമായി തന്നെ പൂർത്തിയായത്. അതിന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകരെല്ലാവരും ഏറ്റെടുക്കുകയും ചെയ്തിരുന്നു. നിരവധി പേരായിരുന്നു അമൃതയ്ക്കും അമൃതയുടെ കുടുംബത്തിനും ആശംസകൾ അറിയിച്ചും എത്തിയത്. അതിന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിൽ സജീവ സാന്നിധ്യമായി തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും പങ്കുവെക്കുന്ന അമൃത നായർ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ അമൃത നായരുടെ ഹൗസ് വാമിങ്ങിന്റെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകരും ഏറ്റെടുത്തു. നിരവധി മിനി സ്ക്രീൻ താരങ്ങൾ തന്നെയായിരുന്നു അമൃത നായരുടെ വീടിന്റെ പാലുകാച്ചൽ ചടങ്ങിന് പങ്കെടുക്കാൻ വേണ്ടി എത്തിയത്. എന്നാൽ അതിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ടത് പ്രമുഖ രാഷ്ട്രീയ പ്രവർത്തകനും നടനുമായ KP Ganesh സാറിന്റെ വരവ് തന്നെയായിരുന്നു. ഗണേഷ് കുമാർ സാറിനെ കണ്ടപ്പോൾ എല്ലാവരും അന്തം വിടുകയായിരുന്നു. ഇത്രമാത്രം വാത്സല്യമാണോ അമൃത നായരോട് എന്നായിരുന്നു പലരും തിരക്കിയത്. സംഗതി ശരി തന്നെയാണ്. തന്റെ കുഞ്ഞനുജത്തിയെ പോലെ തന്നെയാണ് ഗണേഷ് കുമാർ സാറിന് അമൃത നായരും. അതുകൊണ്ട് തന്നെയാണ് തന്റെ കുഞ്ഞനുജത്തി ക്ഷണിച്ചപ്പോൾ ആ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് മറ്റെല്ലാ തിരക്കുകളും മാറ്റിവെച്ചുകൊണ്ട് KP Ganesh Kumar sir എത്തിയത്. വെറുതെ ഒരു വരവ് മാത്രമായിരുന്നില്ല, അവിടത്തെ എല്ലാ മുറികളും കാണുകയും വീടിന്റെ ഓരോ മുക്കും മൂലയും കണ്ട് അമൃതയ്ക്ക് ആശംസകൾ അറിയിക്കുകയും വീട്ടിൽ നിന്നും മധുരം വരെ കഴിച്ചതിന് ശേഷമാണ് ഗണേഷ് കുമാർ സാർ അമൃതയുടെ വീട്ടിൽ നിന്നും ഇറങ്ങിയത്. അതൊക്കെ തന്നെയും തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ അമൃത നായർ പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അമൃത വീഡിയോക്കൊപ്പം കുറിച്ച കുറിപ്പാണ് ഇപ്പോൾ ഏറെ ശ്രദ്ധ നേടുന്നത്. എന്റെ മൂത്തൊരു സഹോദരനാണ് KP Ganesh Kumar sir. അദ്ദേഹം എന്റെ വീടിന്റെ പാലുകാച്ചൽ ചടങ്ങിൽ പങ്കെടുക്കാനെത്തി. അതിലെനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് എന്നാണ് അമൃത തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കുറിച്ചത്. തൊട്ടു പിന്നാലെ നിരവധി പേരാണ് അമൃതയ്ക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. അമൃത നായരുടെ വീടിന്റെ പാലുകാച്ചൽ ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടി നിരവധി പേർ എത്തിയിരുന്നെങ്കിലും എല്ലാവരും ശ്രദ്ധിച്ചത് ഗണേഷ് കുമാർ സാറിനെ തന്നെയാണ്. അവിടെയുള്ള ഒരു കുടുംബാംഗത്തെ പോലെ തന്നെയാണ് അദ്ദേഹം എല്ലാം മറന്ന് പെരുമാറിയത്. ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ, നടൻ എന്നുള്ള യാതൊരു അഹങ്കാരവും അദ്ദേഹത്തിന്റെ മുഖത്തില്ലായിരുന്നു. പൊതുവെ എല്ലാ പരിപാടികളിലും പങ്കെടുക്കുന്ന ഒരു സാധാരണക്കാരനായിട്ട് തന്നെയായിരുന്നു അദ്ദേഹം അമൃത നായരുടെ വീടിന്റെ പാലുകാച്ചൽ ചടങ്ങിലും എത്തിയത്. എല്ലാവരും ശ്രദ്ധിച്ചത് അദ്ദേഹത്തെ തന്നെയായിരുന്നു. ഇത്രമാത്രം ലളിതമായ ജീവിതശൈലിയുള്ള വ്യക്തിയായിരുന്നു ഗണേഷ് കുമാർ സർ എന്നാണ് ഇപ്പോൾ അമൃത നായരുടെ വീഡിയോയ്ക്ക് പിന്നാലെ നിരവധി പേർ കമന്റായിട്ട് കുറിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.